പോക്സോ കേസ് പ്രതി പ്രവേശനോത്സവത്തിൽ മുഖ്യാതിഥിയായി എത്തി. മന്ത്രി അദ്ദേഹം ബഹുമാനപ്പെട്ട ശ്രീ ശിവൻകുട്ടി സാർ, വിദ്യാഭ്യാസ വകുപ്പിലെ മന്ത്രി, ഇതിനെ അന്വേഷണത്തിന് ഉത്തരവിട്ടു എന്നൊക്കെ പറഞ്ഞൊരു കാര്യം. അപ്പൊ നിങ്ങൾ ഓർക്കേണ്ട കാര്യം, നിങ്ങൾ ദയവായി ശ്രദ്ധിക്കേണ്ട കാര്യം, ഇദ്ദേഹത്തെ കോടതി അനുകൂലിച്ചു. മന്ത്രിക്ക് എങ്ങനെ എതിർക്കാൻ കഴിയുക? അതായത് നമ്മുടെ നാട്ടിലെ സംവിധാനം വെച്ച് ബഹുമാനപ്പെട്ട കോടതി ശ്രീ മുകേഷ് നായർക്ക് വളരെ അനുകൂലമായൊരു വിധി കൊടുക്കുകയും സാധാരണ കാര്യത്തിൽ നിന്ന് വിഭിന്നമായി പൊതുവെ ഈ പോക്സോ കേസുകളിൽ മുൻകൂർ ജാമ്യം അത്ര എളുപ്പം കൊടുക്കാറില്ല. ഇദ്ദേഹത്തിന് മുൻകൂർ ജാമ്യം കൊടുക്കുകയും ആ വിധിന്യായത്തിന്റെ ഭാഗമായി കോടതി വിധിയുടെ എന്താ ഒരു ഉദ്ധരണിയായി കോട്ടായി പ്രൈമാ ഫേസി പ്രഥമ ദൃഷ്ടിയ വ്യാജമായിട്ടാണ് അദ്ദേഹത്തെ അടക്കമുള്ള വ്യക്തികളെ ഈ കേസിലേക്ക് വലിച്ചടിച്ചതെന്ന് പറഞ്ഞു. പുള്ളി ചെയ്ത എന്താണെന്ന് കൂടെ പുള്ളി പറയാം, അത് പറഞ്ഞിരിക്കണം. അതായത് കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് പുള്ളി ഒരു ആൽബത്തിൽ പോയി അഭിനയിച്ചു. അതിലൊരു പെൺകുട്ടി അഭിനയിച്ചിരുന്നു. ആ കുട്ടിയുടെ കൂടെ ഫുൾ ടൈം അമ്മയും ഉണ്ടായിരുന്നു. ഈ യാതൊരു പ്രശ്നവുമില്ല, എല്ലാവരും സന്തോഷത്തോടെ പോയി. രണ്ടു മാസത്തിന് ശേഷം ശ്രീ മുകേഷിനോട് വിളിച്ച് ആ പെൺകുട്ടി കുറച്ച് കാശ് വേണമെന്ന് പറഞ്ഞു. ആ കുട്ടിയുടെ അച്ഛൻ എന്തോ വയ്യാതിരിക്കുകയാണ്, സ്വാഭാവികമാണ്. പക്ഷെ ഇദ്ദേഹം അത് കൊടുത്തില്ല. ഇദ്ദേഹം ശരിയാണോ തെറ്റാണോ എന്നറിയില്ല, പുള്ളി നോക്കട്ടെ എന്ന് പറഞ്ഞു. അടുത്ത ദിവസം ഈ കുട്ടി ഇദ്ദേഹത്തിനെതിരെ കൊണ്ടുപോയി കേസ് കൊടുത്തു. മുകേഷിന്റെ ഭാഗ്യത്തിന് ആ കുട്ടി വോയിസ് നോട്ടായിട്ടാണ് ചോദിച്ചത്. അതായത് വോയിസ് നോട്ടായിട്ട് കാശ് ആണ് ചോദിച്ചത്. അതടക്കം കോടതിയിൽ സമർപ്പിച്ചു. അപ്പൊ ഈ വ്യാജ കേസുകളുടെ പേരിൽ എങ്ങനെയാണ് നമ്മൾ ആൾക്കാരെ മാറ്റി നിർത്തുക? ബഹുമാനപ്പെട്ട മന്ത്രിയടക്കം ചെയ്യുന്ന ആരെയും മോശമായി പറയാനല്ല, ഏതെങ്കിലും ഒരു ജാതിയുടെയോ അല്ലെങ്കിൽ മതത്തിന്റെയോ ഇത് പറയാനല്ല. വേടൻ, അതായത് വേടൻ എന്ന് പറയുന്ന വ്യക്തിക്കെതിരെ കേസ് വന്നപ്പോ അദ്ദേഹം ആ കഞ്ചാവ് ഉപയോഗിച്ചു എന്ന് ബഹുമാനപ്പെട്ട കോടതിയിലും മറ്റും തെളിയുകയുണ്ടായി. എന്നിട്ട് പോലും ഇടതുപക്ഷ ഗവൺമെന്റ് വേടനെ ചേർത്ത് പിടിക്കുകയുണ്ടായി. അത് നല്ല കാര്യമാണ്, അങ്ങനെ തന്നെ ചെയ്യണം. ഞാനൊക്കെ എന്നാൽ കഴിയുന്ന വിധം വേടനെ സപ്പോർട്ട് ചെയ്യുകയാണ് മാധ്യമങ്ങളിൽ വന്നത്. ശശികല ടീച്ചർ അടക്കം വേടനെ കഞ്ചാവോളി എന്ന് വിളിച്ചത് അപലപനീയമാണെന്നും അത് പിൻവലിക്കണമെന്നും ഒക്കെ ശക്തമായ നിലപാടെടുത്തൊരു വ്യക്തി കൂടിയാണ് ഞാൻ. വേടനടക്കം കേസിൽ പ്രതിയാണെന്ന് കണ്ട് കേസ് സത്യമാണെന്ന് തെളിഞ്ഞ് ആ വേടന് പോലും വീണ്ടും വേദി കൊടുത്ത് ബഹുമാനപ്പെട്ട കേരള സർക്കാർ ചേർത്ത് പിടിക്കുമ്പോൾ മുകേഷ് നായരെ മനഃപൂർവ്വം ചവിട്ടി അകറ്റുന്നതിന്റെ റീസൺ എന്താണ് എന്ന് സ്വാഭാവികമായ ചോദ്യം വരില്ലേ? അതായത് മുകേഷ് നായർ കുറ്റം ചെയ്തു എന്ന് കോടതി പറഞ്ഞിട്ടില്ല, നേരെ മറിച്ച് നിരപരാധിയാണ് എന്ന തരത്തിലാണ് കോടതി പരാമർശിച്ചിരിക്കുന്നത്. മുൻകൂർ ജാമ്യം കൊടുത്തിരിക്കുന്നു. വേടന് തീർച്ചയായിട്ടും അനുകൂലമായി വേടന് വേദി കൊടുക്കുന്നു, വേടനെ ഹീറോ ആക്കുന്നു, അങ്ങനെ ആക്കണം. വേടൻ ഒരുപാട് നമ്മുടെ പിന്നോക്ക സമൂഹങ്ങളുടെയൊക്കെ കാര്യങ്ങൾ വോയിസ് ചെയ്തിട്ടുള്ള ആളാണ്. വേടനോട് ബഹുമാനമാണ്, ആദരവാണ്, രാഷ്ട്രീയമായ എതിരഭിപ്രായം ഉണ്ടെങ്കിലും. പക്ഷെ വേടനെ ചേർത്ത് പിടിക്കുകയും മുകേഷ് നായരെ തെള്ളി അകറ്റുകയും ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അതിന് സ്വാഭാവികമായ ചോദ്യങ്ങളുണ്ടാകും. അപ്പോ നിരപരാധിയായ അതിനെക്കുറിച്ച് കൂടുതൽ പറയണമെന്നുണ്ട്, നിങ്ങളുടെ ചോദ്യങ്ങൾ കൂടെ ഭാഗമായി പറയാം. ഇവിടെ യഥാർത്ഥത്തിൽ ഈ പ്രസ് മീറ്റ് വിളിക്കാനുള്ള അടിസ്ഥാന കാരണം തന്നെ കോടതി നിരപരാധിയാണെന്ന് സൂചിപ്പിക്കുന്ന, കോടതി മുൻകൂർ ജാമ്യം കൊടുക്കുന്ന, കോടതിയുടെ ഭാഗത്തുനിന്ന് ശക്തമായ ആനുകൂല്യം കിട്ടുന്ന ഒരു വ്യക്തിയെ പ്രവേശനോത്സവത്തിന് വിളിച്ചതിൽ ഒരു മന്ത്രി അന്വേഷണം ഉത്തരവിടുക, ഇനി അവിടുത്തെ ഏതെങ്കിലും ടീച്ചർമാർക്കെതിരെ ആക്ഷൻ ഉണ്ടാകും, ആരെങ്കിലുമൊക്കെ സസ്പെൻഡ് ചെയ്യും. എന്തിനാണ്? ആരോടെങ്കിലും പുറത്ത് കലി തീർക്കുകയാണ്. ഒന്ന് ആലോചിച്ച്, പുള്ളി ഒരു സംഘടന, സംഘടനയുടെ പേരൊക്കെ പറയാം, ജെ സി എ വളരെ അറിയപ്പെടുന്ന ഒരു സംഘടനയാണ്. സ്കൂളുമായിട്ട് സഹകരിച്ച് അവിടെ പരിപാടി നടത്തിയത്. ജെ സി എ വിളിച്ചു, സ്കൂളിന്റെ ആൾക്കാരെ വിളിച്ചു. സി.